നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കടയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിൽ നിന്ന് +2 വിദ്യാർത്ഥി തെറിച്ചു വീണു. രാവിലെ 8:35-നാണ് സംഭവം. തിരുമല AMH സ്കൂളിലെ +2 വിദ്യാർത്ഥിയും കാട്ടാക്കട അന്തിയൂർക്കോണം സൗപർണികയിൽ സതീഷ് കുമാർ ഇന്ദു ദമ്പതികളുടെ മകൻ സന്ദീപിനാണ് അപകടത്തിൽ പരിക്കേറ്റത്. സന്ദീപിന്റെ കൈവിരലുകൾക്കും ഇടുപ്പിനും ഇടതുകൈക്കും പരിക്കുണ്ട്. ഇടുപ്പിൽ രണ്ട് തുന്നലുണ്ട്. ഇടത് കൈ റോഡിൽ ഉരഞ്ഞ് തൊലി പൊട്ടിയിട്ടുണ്ട്. പൊട്ടൻകാവ് സ്റ്റോപ്പിൽ നിന്നും സ്കൂളിലേക്ക് പോകാനായി സന്ദീപ് ബസ്സിൽ കയറുകയും ശേഷം അമിത വേഗതയിൽ പോയ ബസ് അന്തിയൂർക്കോണം പാലം കഴിഞ്ഞതോടെ ഗട്ടറിൽ പതിച്ച് ഡോർ തുറന്ന് സന്ദീപ് റോഡിലേക്ക് തെറിച്ചു വീഴുകയും ഈ സമയം തന്നെ ഡോർ അടയുകയും ചെയ്തു. എന്നാൽ സന്ദീപ് തെറിച്ചു വീണിട്ടും ആളുകൾ ബഹളം വെച്ചിട്ടും നിർത്താതെ പോയ KSRTC Vellarada ഡിപ്പോയിലെ ബസ് 750 മീറ്റർ അധികം മുന്നോട്ടു പോയെന്ന് ബസ്സിലെ യാത്രക്കാർ ബഹളം വെച്ചും ബസ്സിന് പിന്നാലെ വരികയായിരുന്ന അപകടം കണ്ട ബൈക്ക് യാത്രക്കാരുടെയും ഇടപെടൽ മൂലം ബസ് നിർത്തിയത്. തുടർന്ന് യാത്രക്കാരാണ് റോഡിലേക്ക് തെറിച്ചു വീണുകിടന്ന സന്ദീപിനെ അപകടം നടന്നതിന് ഏകദേശം 600 മീറ്റർ അടുത്തുള്ള സന്ദീപിന്റെ വീട്ടിലെത്തിക്കുകയും മാതാപിതാക്കൾ ഇവിടെ നിന്നും ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തത്. അപകടം സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ സന്ദീപിന്റെ പിതാവ് സതീഷ് കുമാർ പരാതി നൽകിയിട്ടുണ്ട്. കാട്ടാക്കട മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാക്കുന്നത് വെള്ളറട ഡിപ്പോയിലെ ബസ്സുകളാണ്. അമിത വേഗതയും അശ്രദ്ധയിലുമാണ് ഇവരുടെ ഡ്രൈവിംഗ്. പ്രത്യേകിച്ച് നിരന്തരം അപകടം നടക്കുന്ന മേഖലയാണ് പൊട്ടൻകാവ് മുതൽ അന്തിയൂർക്കോണം വരെയുള്ള പ്രദേശം. കൊടും വളവും കിഴക്കാന്തൂക്ക് കയറ്റിയിറക്കവും ഗട്ടറുകളുമുള്ള റോഡാണിത്. ഇതിലൂടെയാണ് ബസ്സുകളുടെയും മറ്റ് വലിയ വാഹനങ്ങളുടെയും പാച്ചിൽ.
നേരെ ഇപ്പം ഇവിടെ ബസ് വന്ന് അപ്പം കയറി അവിടെ താഴെ പൊട്ടങ്കാവിൽ നിന്ന് കയറി. ഇപ്പം പാലമുണ്ട്, അന്തിയൂർക്കോണം പാലം. അതിന്റെ അവിടുത്തെ ഫ്ലവർ മില്ലിന്റെ അവിടുത്തെ ഗട്ടറിൽ വന്നപ്പോൾ ഡോറ് തുറന്ന്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വീഴുന്നു, ഡോർ അടയുകയും ചെയ്തു. പിന്നെ പിറകെ നിന്ന് വന്ന ആൾക്കാരാണ് വിളിച്ച് എടുത്തത്. എന്നിട്ട് പിന്നെ അപ്പുറത്തെ സ്റ്റോപ്പ് എത്തിയതിന് ശേഷമാണ് ബസ് നിർത്തിയത്. ആ ബാക്ക് വണ്ടിയുടെ ബാക്കേ പോയ ആൾക്കാരാണ് പിടിച്ച് നിർത്തിയത്.
എങ്ങനെയാണ് സംഭവിച്ചത്? എങ്ങനെ തുറന്നത്?
ഗട്ടറിൽ വീഴുന്നപ്പം തുറന്നു പോയി. ഞാൻ താഴെ പോയായിരുന്നു. പിന്നെ ഡോർ തന്നെ തന്നെ അടയുകയും ചെയ്തു തിരിച്ച്.
എവിടെ എന്ത് പരിക്കെന്തോ ഉണ്ടോ? പരിക്ക്?
ഓ, കൈ മുറിഞ്ഞ്, പിന്നെ ഇടുപ്പിൽ രണ്ട് സ്റ്റിച്ചുണ്ട്, പിന്നെ മുട്ട് മുറിഞ്ഞ്, പിന്നെ കൈ ഒരു സൈഡ് അത്രയും.
എത്ര മണിക്ക് രാവിലെ എവിടെ പോയതായിരുന്നു?
സ്കൂളിൽ, തിരുമല സ്കൂളിൽ, AMHS.
എത്രാം ക്ലാസ് പഠിക്കുന്നു?
+2.
എൻ്റെ മകനാണ് സന്ദീപ്. ഞാൻ രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഒരു സ്ത്രീ എൻ്റെ മകനെയും കൊണ്ട് ഇവിടെ വന്നായിരുന്നു. എന്തെന്ന് ചോദിച്ചപ്പോൾ താഴെ വണ്ടിയിൽ നിന്ന് ഡോറ് തുറന്ന് വീണു എന്ന് പറഞ്ഞ് വന്നു. ഞാൻ എൻ്റെ മകനെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി വേണ്ട ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ആ വണ്ടി കണ്ടില്ല. ഞാൻ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് കോൺവെൻറ്റിൻ്റെ അവിടെ വണ്ടി ഒതുക്കിയിട്ടിരിക്കുന്നത് കണ്ടു. ആൾക്കാരെല്ലാം ഇറങ്ങി നിൽക്കുകയായിരുന്നു. ബാക്കി എന്താണ് പിന്നെ അതിന് ശേഷം സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. എക്സ്റേ എടുത്തു, വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു, ഡോക്ടറെ കണ്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തായിരുന്നു.
ആളുകൾ പറഞ്ഞ എന്തായിരുന്നു? ബസ് ഇങ്ങനെ ആക്സിഡന്റ് നടന്നുകൊണ്ട് നിർത്തി അവർ നോക്കിയോ?
അവർ നോക്കിയില്ല, ബസ് നിർത്തിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ ഹോസ്പിറ്റലിൽ നിന്ന സമയത്ത് തന്നെ വണ്ടിക്കകത്തുണ്ടായിരുന്ന ഒന്ന് രണ്ട് പേര് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി വന്നവർ പറഞ്ഞത് അതിനകത്തിരുന്ന ആൾക്കാർ വണ്ടി നിർത്താൻ വേണ്ടി പറഞ്ഞിട്ടും ഇദ്ദേഹം നിർത്താതെയാണ് പോയത്. പുറകെ പോയ വണ്ടിക്കാർ, ബൈക്കുകാരാണ് വണ്ടി ചേസ് ചെയ്ത് പിടിച്ചത്. അവരാണ് ആ വണ്ടി അവിടെ തടഞ്ഞു നിർത്തിയതെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.
അപകടം നടന്ന
മുക്കാൽ കിലോമീറ്റർ ഉണ്ടായിരുന്നു.
പോയിട്ടാണ് ബസ് നിർത്തിയത്?
നിർമ്മാണ ബസ് നിർത്തിയത്. അതായത് അടുത്തൊരു സ്റ്റോപ്പുണ്ട്, ആ സ്റ്റോപ്പും കഴിഞ്ഞ് അര കിലോമീറ്റർ കഴിഞ്ഞാണ് നിർത്തിയത്.
ഏത് ബസ്സായിരുന്നു? KSRTCയുടെ?
KSRTCയിലെ 397.